മുൻ ബാഴ്സലോണ സൂപ്പർ താരം ഹാവിയർ മഷറാനോ ഇന്റർ മയാമിയുടെ പ്രധാന പരിശീലകനായി ചുമതലയേൽക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ട്രാൻസ്ഫർ സ്പെഷ്യലിസ്റ്റ് സീസർ ലൂയിസ് മെർലോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. മയാമിയുടെ പരിശീലകനായ ടാറ്റ മാർട്ടീനോ പടിയിറങ്ങിയതോടെ മഷറാനോ ഹെറോൺസിന്റെ പരിശീലക സ്ഥാനമേറ്റെടുക്കുമെന്നാണ് മെർലോയുടെ റിപ്പോർട്ട് അവകാശപ്പെടുന്നത്. പരിശീലക സ്ഥാനവുമായി ബന്ധപ്പെട്ട കരാറുകളെക്കുറിച്ച് മയാമിയും മഷറാനോയും ചർച്ച ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. മയാമിക്കൊപ്പം ദീർഘകാലത്തേക്കുള്ള കരാറാണിതെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. മാർട്ടീനോയുടെ നേതൃത്വത്തിൽ ലീഗ്സ് കപ്പ് കിരീടം സ്വന്തമാക്കിയ മയാമി ലീഡർ ബോർഡിൽ ഒന്നാമതെത്തി സപ്പോർട്ടേഴ്സ് ഷീൽഡും സ്വന്തമാക്കിയിരുന്നു. പക്ഷേ ടീമിന് MLS cup നേടിക്കൊടുക്കാൻ മാർട്ടീനോക്ക് സാധിച്ചിരുന്നില്ല. മാർട്ടീനോ എവിടെ അവസാനിപ്പിച്ചോ അവിടെ നിന്ന് തന്നെ തുടങ്ങാനാകും മഷറാനോയും ഒരുങ്ങുന്നത്. മെസ്സിക്കൊപ്പം ബാഴ്സലോണയിൽ 8 വർഷം പന്ത് തട്ടിയ മഷറാനോ 5 തവണ ലാലിഗ കിരീടവും നേടിയിട്ടുണ്ട്. റിവർ പ്ലേറ്റിന്റെ യൂത്ത് അക്കാദമിയിൽ നിന്നും കളിയടവ് പഠിച്ച മഷറാനോ 2003-ൽ ടീമിന്റെ പ്ലേയിംഗ് ഇലവനിലും സ്ഥാനമുറപ്പിച്ചു. 2005-2006 സീസണിൽ കോറിന്തിയൻസിനായി പന്തുതട്ടിയ താരം തൊട്ടടുത്ത സീസണിൽ വെസ്റ്റ് ഹാമിനായി കളിച്ചുകൊണ്ട് യൂറോപ്പിലേക്കും ചുവടുവെച്ചു. 2007 മുതൽ 2010 വരെ ലിവർപൂളിനായി ബൂട്ടുകെട്ടിയ അർജന്റൈൻ സൂപ്പർ താരം 2010 ബാഴ്സലോണയിലെത്തി. 8 വർഷക്കാലം ബാഴ്സയ്ക്കൊപ്പം പന്തുതട്ടിയ മഷറാനോ നിരവധി കിരീടങ്ങളും തന്റെ പേരിൽ എഴുതിച്ചേർത്തു. 2019 ചൈനീസ് ക്ലബ്ബായ ഹെബെയ് എഫ്സിക്ക് വേണ്ടി ബൂട്ടണിഞ്ഞ താരം എസ്റ്റുഡിയന്റ്സ് ഡി ലാ പ്ലാറ്റയ്ക്ക് വേണ്ടിയാണ് അവസാനമായി കളത്തിലിറങ്ങിയത്. 2020-ലാണ് 2 പതിറ്റാണ്ടോളം നീണ്ട തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയറിനോട് മഷറാനോ വിട പറഞ്ഞത്. ശേഷം 2021-ൽ അർജന്റീനയുടെ അണ്ടർ-20 ടീമിന്റെ മുഖ്യപരിശീലക സ്ഥാനവും അദ്ദേഹം അലങ്കരിച്ചു.